എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിജയം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ആത്മാർത്ഥമായ ഇഖ്ലാസോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ ഈ റൗദ മദീന മജ്ലിസിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയം പറയാറുണ്ട്. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതിൽ തർക്കമുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും നമ്മൾ നമ്മുടെ സ്വശരീരത്തെക്കാളും ഹബീബായ തങ്ങളെ സ്നേഹിക്കണം. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞല്ലോ, നബിയെ, എൻ്റെ ശരീരം ഒഴിച്ചിട്ട് കഴിച്ചിട്ട് ബാക്കി തങ്ങളോടാണ് സ്നേഹം. അപ്പോൾ എന്താണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്? ലാ ലാ, പറ്റൂല ഉമറേ, എങ്ങനെയാണ് ഈമാൻ പൂർത്തിയാവുക? ഒരിക്കലും പറ്റില്ല. സ്വശരീരത്തെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവൂല, ഹബീബായ തങ്ങൾ പറഞ്ഞതാ. അപ്പൊ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, അറിയൂലായിരുന്നു നബി, അറിയൂല, എനിക്കറിയൂലായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സ്വശരീരത്തെക്കാളും ഞാൻ സ്നേഹിക്കുന്നത് ഹബീബായ തങ്ങളെയാണ് നബിയെ. അപ്പൊ അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഇപ്പോഴാണ് ഈമാൻ പൂർത്തിയായത്. അതുകൊണ്ട് ഹബീബായ തങ്ങളെ ആദരിക്കാതെ സ്നേഹിക്കാതെ ഈമാൻ പൂർത്തിയാവൂല. ഹബീബായ തങ്ങളെ തങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ള ഒരാൾക്ക് മുജാഹിദ് മൗലവിമാരുടെ അവരുടെ നേതാക്കളുടെ ചരിത്രങ്ങളോ പുസ്തകങ്ങളോ പാഠപുസ്തകങ്ങളോ അതിനനുകൂലിച്ച് പ്രസംഗിക്കാൻ കഴിയൂല. മനസ്സിലാക്കണം, നമ്മൾ സുന്നികളായ നമ്മൾ, അതുപോലെ തന്നെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ മോശമായ തെറ്റായ മെസ്സേജ് ആളുകൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം കെ എം മൗലവി എന്ന് പറയുന്ന മൗലവി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർത്ത ആളാണ്, ഔലിയാക്കളെ പരിഹസിച്ചവനാണ്, തങ്ങന്മാരെ കളിയാക്കിയവനാണ്, സുന്നത്ത് ജമാഅത്തിനെ നഖശികാന്തം എതിർത്തവനാണ്. ആലിമീങ്ങളെല്ലാം അവരെല്ലാം കാഫിറാണെന്ന് വാദിച്ച ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കേണ്ടതില്ല, ഹബീബായ തങ്ങളെ സ്നേഹിക്കേണ്ടതില്ല, മൗലിദ് കഴിക്കേണ്ടതില്ല, മാല പാടേണ്ടതില്ല എന്നും പറഞ്ഞ് ഈ മുസ്ലിം ഉമ്മത്തിൽ ഭിന്നത അതിന്റെ വിത്ത് പാകിയ ആളാണ് കെ എം മൗലവി എന്ന് പറയുന്ന മൗലവി. അദ്ദേഹത്തെ ഓശാന പാടാൻ, അദ്ദേഹത്തെ വലിയ ഉത്തുംഗ സോപാനത്തിലേക്ക് ഉയർത്തി പറയാൻ സുന്നികൾക്ക് കഴിയില്ല. എങ്ങനെയാണ് ഹബീബായ തങ്ങളെ ആദരിക്കുന്നവർ, സ്നേഹിക്കുന്നവർ, ഇഷ്ക് വെക്കുന്നവർക്ക് പറയാൻ സാധിക്കുക? അതിനെ ന്യായീകരിക്കാൻ ഒരാൾക്കും പറ്റൂല, സുന്നികൾക്ക് പറ്റൂല. ഇവിടെ എന്തെങ്കിലും താല്പര്യങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റും എന്നല്ലാതെ യഥാർത്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതാ സ്വന്തം ശരീരത്തെക്കാളും സ്നേഹിക്കുന്ന ആളുകൾ ആരാണോ അവർക്ക് പറ്റൂല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അവരുടെ പാഠപുസ്തകങ്ങളോ കെ എം മൗലവിയുടെ പുസ്തകങ്ങളോ മറ്റും അതിനെ കുറിച്ച് അനുകൂലമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റാണ്. ആര് പറഞ്ഞാലും തെറ്റാണ്. അത് സുന്നത്ത് ജമാഅത്തിന്റെ കടുത്ത വിരോധിയാണ് കെ എം മൗലവി എന്ന് പറയുന്ന മൗലവി. അത് വളരെ സവിസ്തരം നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതല്ല, നമ്മുടെ ആലിമീങ്ങൾ പഠി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വലിയ സുന്നത്ത് ജമാഅത്താണ് ഇന്ന് കെ എം മൗലവിയുടെ പുസ്തക പ്രകാശനം. ഏതൊരു പോസ്റ്റർ കണ്ടു, ഇന്ന് നാല് മണിക്ക് കോഴിക്കോട് വെച്ച് പ്രകാശനം നിർവഹിക്കാൻ പോവുകയാണ് എന്ന്. എനിക്ക് പറയാനുള്ളത്, ഇതേ കെ എം മൗലവിയും അദ്ദേഹത്തിന്റെ അനുയായികളും പറഞ്ഞു, മൗലിദ് പറ്റില്ല, മാല പാടില്ല, അത് ഷിർക്കിന്റെ കേദാരമാണ്, ഷിർക്കിന്റെ ഷിർക്കുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ കെ എം മൗലവിയുടെ മാല അവരുണ്ടാക്കിയിട്ടുണ്ട്. അത് പറ്റും, അത് ഹലാലാണ് അവർക്ക്, ഔലിയാക്കളുടെ മാല. അതുപോലെ തന്നെ ഹബീബായ തങ്ങളുടെ മൗലിദ് അത് ഷിർക്കാണത്രേ. സ്വന്തം മൗലവിമാരുടെ മാല ഹലാലും ഹബീബായ തങ്ങളുടെ മാല മൗലിദ് ഹറാമുമാണ്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, അവര് ഈ മുജാഹിദിന്റെ നേതാക്കൾ പറഞ്ഞു, പാണക്കാട് കുടുംബം, ഈ പാണക്കാടാണ് എല്ലാ ഷിർക്കിന്റെയും കേദാരം എന്ന്, ഷിർക്കിന്റെ കൂടാരം എന്ന് പറഞ്ഞ് അതാ അറബിയിൽ ഡോക്യുമെന്ററി പ്രദർശ ഉണ്ടാക്കി ഗൾഫ് നാടുകളിൽ അറബികളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇത് നിഷേധിക്കാൻ പറ്റൂല. അങ്ങനെയുള്ള പാണക്കാട് ആ തറവാട് ഷിർക്കിന്റെ കൂടാരമാണ് എന്ന് പറഞ്ഞ വഹാബികൾ മൗലവിമാര്, സുബ്ഹാനല്ലാഹ്, ഒരു പോസ്റ്റർ കാണുകയാണ്. അത് ആരുണ്ടാക്കിയ പോസ്റ്ററാണോ നമുക്ക് അറിയൂല, അത് സത്യമാണോ മിഥ്യമാണോ അതൊന്നും അറിയൂല. ഇന്ന് വൈകുന്നേരം അറിയാം അത് ശരി യഥാർത്ഥമായി ആ പോസ്റ്ററിലുള്ളത് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് അദ്ദേഹമാണ്. അത് ഏറ്റുവാങ്ങുന്നത് കേരളത്തിന്റെ മുൻ മുൻ മന്ത്രി, മുസ്ലിം ലീഗിന്റെ നേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നാണ് അതിൽ കാണുന്നത്. അത് കാണുന്നുണ്ട്, അത് അള്ളാഹു ആലം, അത് ആർക്കും പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അതേ സമയം ഇന്ന് നാല് മണിക്ക് അങ്ങനെ സംഭവിച്ചാൽ ഞാനൊരു കാര്യം ചോദിക്കാൻ പോകുന്നത്, നിങ്ങൾ മുജാഹിദുകാർ പാണക്കാട് കുടുംബത്തെ അവിടുത്തെ ശിർക്കിന്റെ കൂടാരമെന്ന് വിശേഷിപ്പിച്ച നിങ്ങൾ എങ്ങനെയാണ് പാണക്കാട് തങ്ങളെ കൊണ്ട് ആ പ്രകാശന കർമ്മം നിങ്ങൾ നിർവഹിക്കുന്നത്? ശിർക്കല്ലേ? അതാണ് എൻ്റെ ചോദ്യം, അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ആരെങ്കിലും അങ്ങനെ പ്രകാശനം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ, നിർവഹിക്കുകയാണെങ്കിൽ അതൊന്നും നമുക്ക് തെളിവല്ല എന്നുള്ളതാണ്. അതൊന്നും തെളിവല്ല. കെ എം മൗലവി അദ്ദേഹം ബിദ്അത്താണ്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർത്ത വ്യക്തിയാണ്. അത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം വളരെ ധൈര്യത്തോടെ, സ്ഥൈര്യത്തോടെ, ആർജവത്തോടെ നമ്മൾക്ക് പറയാൻ പറ്റണം. അവിടെ അവിടെ പോയി അദ്ദേഹത്തെ പുകഴ്ത്താനോ അതൊന്നും സുന്നികളുടെ പണിയല്ല, സുന്നികളുടെ പണിയല്ല. അതേ ആദർശത്തെ, നമ്മുടെ ആദർശം അത് ഏറ്റവും വലുതാണ്. ആദർശത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി ആദർശത്തെ അനാഥമാക്കാൻ നമുക്ക് കഴിയൂല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിലാണ് നമ്മുടെ ദീൻ. അത് ധൈര്യത്തോടെ പറയണം. പറഞ്ഞാൽ എന്തെങ്കിലും വോട്ട് കുറയോ? അതൊന്നും വേണ്ട, അതെല്ലാം ദുനിയവിയായ കാര്യമാണ്, ആഖിറത്തിൽ കൈകടക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട താജുൽ ഉലമാ സയ്യിദുർ റഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ അന്ന് പറഞ്ഞത് വലൗ വഹ്ദി, ഞാൻ ഒറ്റക്കാണെങ്കിലും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഞാൻ പൊരുതുമെന്ന് പറഞ്ഞ നേതാവ് ഇന്ന് എല്ലാം പുലർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് എല്ലാവരും സുൽത്താനുൽ ഉലമ അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാ രൂപത്തിലും സുൽത്താനുൽ ഉലമ അത് ശരിയാണ്. കാരണം സുൽത്താനുൽ ഉലമ എത്ര ആളുകളാണ് കുറ്റം പറഞ്ഞത്, എത്ര ആളുകളാണ് അവിടെ നിന്ന് അവർ അവരെ കളിയാക്കി, അവരെ കോലമുണ്ടാക്കി പരിഹസിച്ചത്. ഇത് നിഷേധിക്കാൻ പറ്റുമോ? പക്ഷേ ഉസ്താദ് പതറിയില്ല, ഉസ്താദ് ചിതറിയില്ല, ഉസ്താദ് പിന്നിലോട്ട് പോയില്ല, ഉസ്താദ് അത് ശ്രദ്ധിക്കാനേ പോയില്ല. ഉസ്താദിന്റെ വിഷയം, ഉസ്താദിന്റെ അവിടത്തെ ആഗ്രഹം സുന്നത്ത് ജമാഅത്തായിരുന്നു. ഉസ്താദിനറിയും എന്റെ മുൻഗാമികളായ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇവിടെ സഹിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ അശ്ശൈബാനി റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള മഹാ മഹാന്മാരായ ആളുകൾ ഈ ദുനിയാവിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തിട്ടാണ് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശത്തെ അവരിവിടെ പടുത്തുയർത്തിയത്. അതേസമയം ആഖിറത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവൂല.
സുൽത്താനുൽ ഉലമക്കും അതുപോലെ തന്നെ നമ്മുടെ പൂർവികരായ ഔലിയാക്കൾ അവര് ദുനിയാവിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ സഹിച്ചവരാണ്.
തന്നെ നമ്മുടെ
പക്ഷേ ആഖിറത്തിൽ അവർക്ക് സുഖ സൗകര്യമായിരിക്കും. ദുനിയാവിൽ പ്രയാസമുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. അത് ശൈഖുനാ സുൽത്താനുൽ ഉലമക്ക് വളരെ വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെ ഉസ്താദ് ഉസ്താദിനെ ചീത്ത പറയുന്നവരെ കേൾക്കാൻ ഉസ്താദ് പോയില്ല, മറുപടി പറയാൻ ഉസ്താദിക്ക് നേരമില്ല. കാരണം ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവരെറിഞ്ഞ കല്ലുകളെ കൊണ്ട് ഉസ്താദ് ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ പടുത്തുയർത്തി. ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും ഒരുപാട് സംസ്ഥാനത്തും, അതാ യു പിയിലും ബീഹാറിലും ജാർഖണ്ഡിലും ഒറീസയിലും അതുപോലെ തന്നെ ഗുജറാത്തിലും കശ്മീരിലും തുടങ്ങി ഒരുപാട് സ്ഥലത്ത് ഉസ്താദ് സ്ഥാപനങ്ങൾ ഉയർത്തി. ഉസ്താദ് അതാണ് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഉസ്താദ് സുന്നത്ത് ജമാഅത്ത് മാത്രം പറഞ്ഞു. ആരെയും എതിർക്കാനോ തകർക്കാനോ തളർത്താനോ ഉസ്താദ് പോയില്ല. അവിടെ എല്ലാവരും അമുസ്ലിമീങ്ങളായ ആളുകൾ പോലും ഉസ്താദിനെ അംഗീകരിക്കുകയാണ്. ഉസ്താദിന്റെ നേതൃത്വം അത് ഉസ്താദ് മറ്റുള്ളവരെ കൊല്ലാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എതിർക്കാനോ ഉസ്താദ് പറഞ്ഞില്ല. അതേ സമയം ഉസ്താദ് ഉയർത്തിപ്പിടിച്ചു സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്ത് അത് ഹക്കായ ദീനാണ്. അത് എല്ലാ സ്ഥലത്തും ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമുക്ക് വലിയ സുന്നത്ത് ജമാഅത്തിന് വലിയ ഇസ്സത്തായി ഇന്ന് എല്ലാവരും അംഗീകരിക്കുകയാണല്ലോ. ഉസ്താദിനെ കളിയാക്കിയവര്, എറിഞ്ഞവര്, ചീത്ത പറഞ്ഞവര്, പരിഹസിച്ചവര് എല്ലാവരും ഉസ്താദിന്റെ കാൽക്കൽ വന്ന് നിങ്ങളാണ് ശരി എന്ന് സമുദായത്തോടെ പറയുകയാണ്. ഉസ്താദ് അന്ന് ഉസ്താദിന്റെ രണ്ടാം ജന്മമാണ്. അത് പറഞ്ഞാൽ തെറ്റില്ല. എന്തിനാണ് ഉസ്താദിന് അള്ളാഹു രണ്ടാം ജന്മം കൊടുത്തത്? ഈ കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കാണാൻ നിങ്ങളാണ് സത്യമെന്ന് ഒന്ന് ഇരുന്ന് വിശ്രമിച്ച്, ഒരുപാട് അധ്വാനിച്ചല്ലോ, ഒരുപാട് ഓടിയല്ലോ, അമേരിക്കയിലും അതുപോലെ തന്നെ റഷ്യയിലും ഒരുപാട് സ്ഥലത്ത് ദീനിയായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓടി നടന്നല്ലോ വിശ്രമമില്ലാതെ. ഇനി നിങ്ങൾ വിശ്രമിക്കണം. അതിനുവേണ്ടി ഉസ്താദിനെ രോഗം കൊടുത്തു. ഉസ്താദ് ഇങ്ങനെ വിശ്രമിച്ച്, അതാ ഇനി നിങ്ങൾ ഓടേണ്ടതില്ല. നിങ്ങൾ ഒരുപാട് കയ്പ് നീര് കുടിച്ചവനാണ് കുടിച്ചവരാണ്. നിങ്ങൾ ഒരുപാട് ശ്രമിച്ച ക്ഷമിച്ചവരാണ്, ഒരുപാട് വിഷമം വിഷമിച്ചവരാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഒന്ന് കാണുക. എല്ലാവരും നിങ്ങളെ സമ്മതിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയങ്ങളും രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാരും എല്ലാവരും ഉസ്താദാണ് ശരിയെന്ന് പറയുന്ന രൂപത്തിലേക്ക് ഉസ്താദ് എത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആരോടും ദേഷ്യമില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല, വൈരാഗ്യമില്ല, ഒരു രാഷ്ട്രീയക്കാരോടുമില്ല, രാഷ്ട്രീയക്കാരോടോ ആരോടുമില്ല. പക്ഷേ നമുക്ക് ഇവിടെ ഏറ്റവും വലുത് രാഷ്ട്രീയം. അത് അവരവരോരാൾക്ക് ഓരോ രാഷ്ട്രീയം ഉണ്ടാവും, നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അതേസമയം സുന്നത്ത് ജമാഅത്താണ് നമ്മുടെ ദീൻ. സുന്നത്ത് ജമാഅത്തിന് എതിരെ ഇവിടെ ഒരു ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മളെ പോലീസ്. നമ്മൾ സുന്നിയാണെന്നും പറയാം, മുജാഹിദീങ്ങളോട് ആ നിങ്ങൾ തന്നെ ശരിയാണ്. ആ പ്രബോധന രംഗത്ത് ഒരുപാട് കാൽവെപ്പ് സമ്മാനിച്ച കെ എം മൗലവി എന്നെല്ലാം പറഞ്ഞ് അവരെ പ്രശംസിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പണിയാണ് നിഫാഖ്, മുനാഫിക്കിന്റെ പണിയാണത്. സുന്നികളെ ഇന്ന് പേരും പറയാം, സുന്നികളെ കൂടെ ഇരിക്കുക, ദുആ ചെയ്യുക, എല്ലാം ചെയ്യുക, അവിടെ പോയി അവരെ പുകഴ്ത്തി പറയാം. ഇതിന്റെ പണിയാണ് നിഫാഖ് എന്നുള്ളത്. നിഫാഖ് ശരിക്കും കാപട്യം, അത് സൂക്ഷിക്കണം. അത് ചില്ലറ വിഷയമല്ല. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ ചില്ലറ വിഷയമല്ല, വലിയ വിഷയമാണ്. ഇവിടെ നിന്ന് എല്ലാം ഇത് കേൾക്കുക, എന്നിട്ട് എന്താക്കുക, അപ്പുറം പോയി പിത്തിനെ പറയുക, തമ്മിൽ തെറ്റിക്കുക, ഇങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നേതാക്കൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ നേതാക്കൾ ഇവിടെ ആരാണ് എന്ന് നമ്മൾ വ്യക്തമായി സ്പഷ്ടമായി നമുക്കറിയും. അത് സുന്നത്ത് ജമാഅത്ത് ആരെയായി ഞാൻ പറഞ്ഞാൽ അയാൾക്ക് വിഷമാവോ ഇയാൾക്ക് വിഷമാവോ അതൊന്നും നോക്കാതെ താജുൽ ഉലമാ വളരെ ധൈര്യത്തോടെ സ്ഥൈര്യത്തോടെ പറഞ്ഞു. അള്ളാഹു അടുത്തേക്ക് നമ്മുടെ പേരോട് ഉസ്താദ് അടക്കം, അലവി സഖാഫി ഉസ്താദ് അടക്കം, മുഹീസുന്ന പൊന്മള ഉസ്താദ് അടക്കം ഒരുപാട് ആലിമീങ്ങൾ, സയ്യിദന്മാർ, അള്ളാഹു അവർക്കെല്ലാം ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ അല്പം ദിക്റും സ്വലാത്തും ചൊല്ലി, സമയം ഒരുപാടായല്ലേ, അല്പം ദിക്റും സ്വലാത്തും ചൊല്ലി നമ്മൾ ദുആ ചെയ്യാണ്. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം. വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ ഖദ്ദറ ഫഹദാ. യാ മുഹൈമിനു യാ വദൂദ് യാ മുഹൈമിനു യാ വദൂദ് യാ മുഹൈമിനു യാ വദൂദ് യാ മുഹൈമിനു യാ.